ഇങ്ങനെ തന്നെയാണോ?
ഇപ്പൊ ഞാൻ ഈ ആയിട്ടായോ മത്സരം?
അതെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Abdul kalam Paplassery യാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലൊക്കെ വൈറലായ സുമയ്യ ടീച്ചറും അതുപോലെ അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നടക്കുന്ന കുറേ ആളുകളുടെയും കൂടെയാണുള്ളത്. എൻ്റെ സ്വന്തം നാട്ടിലെ സ്ഥാനാർത്ഥിയോട് എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ നാടിൻ്റെ പുരോഗതിയെക്കുറിച്ച് അവർ ജയിച്ച് വന്നാൽ നമുക്ക് നാടിന് ചെയ്തു തരേണ്ട കുറച്ച് കാര്യങ്ങൾ അവരായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. സുമ ടീച്ചറോട് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ നാടിന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഇതിന് മുമ്പുണ്ടായിരുന്ന കുറേ മെമ്പർമാരൊക്കെ എന്താ പറയുക, സ്വാർത്ഥ താല്പര്യം കൊണ്ട് ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആളുകൾക്ക് വീട് കൊടുത്തവരുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളെ നാട്ടിൽ ഒരേക്കറിലും മേലുള്ള സ്ഥലമുള്ള ആളുകൾക്കും അതുപോലെ 25 സെൻറ്റിലും 30 സെൻറ്റിലൊക്കെ സ്ഥലമുള്ള കൂടുതൽ സ്ഥലമുള്ള ആളുകൾക്ക് വീട് കൊടുത്തത് നമുക്ക് അറിവിലുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജയിച്ച് വന്നാൽ ഇപ്പം നമ്മുടെ മിച്ചഭൂമി ഭാഗത്തൊക്കെ പോലെ ഇപ്പോഴും ടാർപ്പായി വലിച്ച് കെട്ടിയിട്ട് താമസിക്കുന്ന വീടുകളുണ്ട്. ജാതി നോക്കരുത്, മതം നോക്കരുത്, രാഷ്ട്രീയം നോക്കരുത്. അർഹതപ്പെട്ട ആളുകൾക്ക്, ഏറ്റവും താഴേക്കടയിൽ കിടക്കുന്ന ആളുകൾക്ക് വീടുകൾ കൊടുക്കുക. ഒന്ന്. രണ്ടാമത്, അതുപോലെ നമ്മളെ പാപ്ലശ്ശേരി ടൗണിലെ ഒരു കുടിവെള്ള പ്രശ്നം. നിങ്ങൾക്ക് നോക്കാം, ഏത് നാട്ടിൽ പോയാലും നമുക്ക് ഒരു ഹോട്ടൽ കിട്ടും. പക്ഷെ നമ്മളെ പാപ്ലശ്ശേരി ടൗണിൽ മാത്രം നമുക്ക് ഭക്ഷണം കിട്ടുന്നൊരു ഹോട്ടലില്ല. അതിൻ്റെ കാരണം കുടിവെള്ളമില്ലാത്തതാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊരു അംഗനവാടിയുണ്ട്. ഈ അംഗനവാടിയിലേക്ക് ഒരു പൈപ്പൊക്കെ ഇപ്പോൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവരിപ്പോഴും വെള്ളം എടുക്കുന്നത് നമ്മളെ തൊട്ടടുത്ത ഒരു വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം നിർബന്ധമായിട്ടും നമ്മളെ പാപ്ലശ്ശേരിക്ക് വേണം. പാപ്ലശ്ശേരി ടൗണിൽ, ആ ടൗണിലുള്ള കുറച്ച് പ്രദേശങ്ങളിൽ ഒരു കുടിവെള്ളത്തിനുള്ളൊരു പദ്ധതി അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കുറേ ഇപ്പോൾ നമ്മളെ വട്ടക്കാവ് ഭാഗത്തൊക്കെ പോയാൽ കാണാം ഓരോ പോസ്റ്ററുകളിലും ലൈറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ പാപ്ലശ്ശേരി ഭാഗത്ത് മാത്രം ലൈറ്റുകൾ ഇപ്പോഴും ആ റോഡുകളൊക്കെ ഇരുട്ടിൽ കിടക്കുകയാണ്. ഉൾപ്രദേശങ്ങളിലൊക്കെ ഉണ്ട് കുറേ ആന. ഇപ്പം അതേപോലെ ഈ കവലമറ്റം ഭാഗത്ത് ഇപ്പോൾ ഏറ്റവും ഉദാഹരണം, ഈ കവലമറ്റം അങ്ങോട്ട് പോയാൽ എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു റോഡ് നമ്മളെ പുത്തൂരാൻ്റെ ഒക്കെ വീട്ടിൽ, ഇവർ വിജയൻ്റെ ഒക്കെ വീട്ടിൽ പോകുന്ന ആ ഒരു റോഡ്, അവിടെ ആ 2-3 ജംഗ്ഷനുകളിൽ ഒരു ലൈറ്റ് അർജൻറ്റാണ്. അതുപോലെ നമ്മളെ പാപ്ലശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ സ്ഥിരം ഒരു ലൈറ്റിൻ്റെ ഒരു സംവിധാനം, അത് നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മളെ നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ, അത് നിങ്ങൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് നമ്മൾ പറയുന്നത്. നമ്മുടെ നാടിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇല്ലെങ്കിൽ ഈ 5 വർഷത്തിന് ശേഷം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ ചെയ്യാൻ വീണ്ടും എനിക്ക് കഴിയും.
അതെ
ഞാനപ്പോൾ എന്താ പറയുക, ഞാൻ ഇതിന് നേരെ എതിരായിട്ടായിരിക്കും വീഡിയോ ചെയ്യുക.
അതെ അതെ.
കാരണം നിങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് നല്ല കാര്യങ്ങളാണെങ്കിൽ ഞാനത് ജനങ്ങളിലേക്ക് എത്തിക്കും. അതല്ല നിങ്ങളൊന്നും ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ അത് നിങ്ങൾ ഒരാൾക്ക് മാത്രമല്ല ദോഷമായിട്ട് വരിക.
അതെ,
കാരണം നിങ്ങളുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ഈ ആളുകൾക്കൊക്കെ അതിൻ്റെ ഒരു ദോഷം വരും.
ആളുകൾ
കാരണം അവർ ചിലപ്പം പ്രതിനിധാനം ചെയ്യുന്ന പല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിലുണ്ടാവും. അവർക്കൊക്കെ അതൊരു ദോഷമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
നമ്മുടെ വയനാട്ടിലെ തന്നെ ഒരു ഉൾപ്രദേശമായിട്ടുള്ള നമ്മുടെ പാപ്ലശ്ശേരി 10-ാം വാർഡിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. മത്സരിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു മുന്നിലോട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാപ്ലശ്ശേരിയിൽ മികവുറ്റ രീതിയിൽ തന്നെ വലിയൊരു വികസനം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പല മേഖലകളിലായിട്ട് മെയിനായിട്ട് നമ്മുടെ നിത്യ ജീവിതത്തിൽ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് വാട്ടർ, അതായത് കുടിവെള്ളം. അത് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എടുക്കാം. അതുപോലെ കാക്ക പറഞ്ഞതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേടിയെടുക്കേണ്ട പല കാര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്, വേണ്ടതായിട്ടുണ്ട്. വീടുകൾ, അതുപോലെ തന്നെ വന്യ മൃഗശല്യം നമ്മുടെ നാട്ടിൽ ഏറെക്കുറെ ഭയങ്കരമായിട്ട് കൂടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലൈറ്റുകൾ, കുടിവെള്ള പ്രശ്നം, റോഡ് പണി, അതായത് റോഡുകൾ, ഒരുപാട് റോഡുകൾ അതുപോലെ തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാനുണ്ട്. അതുപോലെ ചെറിയ ചെറിയ വഴികൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ മേഖലയിലൊക്കെ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ ഞാൻ എല്ലാ രീതിയിലും എൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ കായിക മേഖലയിൽ നമ്മുടെ പാപ്ലശ്ശേരിയിൽ നല്ല മികവുറ്റ ഒരു മേഖലയാണ് കായിക മേഖല എന്ന് പറയുന്നത്. അത് ഫുട്ബോൾ കളിയിലാണെങ്കിലും വോളിബോളിലാണെങ്കിലും രണ്ട് ഗ്രൗണ്ടായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ, അതായത് അവർക്ക് അവിടെ കളിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് സൗകര്യങ്ങൾ നമ്മളാക്കി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള്, ഇവിടെ ഏതൊരു പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഏതൊരു പരിപാടി ചെയ്യുമ്പോഴും നമ്മുടെ നാട്ടുകാർക്ക് സ്ത്രീയോ പുരുഷനോ ഒന്നും വ്യത്യാസമില്ലാതെ, കുട്ടികളാണെന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഡെയിലി കമ്മ്യൂണിറ്റി ഹാളിൽ പോയിട്ടിരുന്ന് നമുക്ക് പല രീതിയിലുള്ള ഗെയിംസ് ആണെങ്കിലും പ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ പിന്നെ ആശയവിനിമയം നടത്തുന്നതിനും എല്ലാ രീതിയിലുമുള്ള ഒരു കാഴ്ചപ്പാടാണ് ഞാൻ മുമ്പോട്ട് കാണുന്നത്. അപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ 4 കൊല്ലത്തോളമായി അധ്യാപിക മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു 5 കൊല്ലം, എൻ്റെ മുമ്പിലുള്ള 5 കൊല്ലം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ നാട്ടുകാർക്കും എനിക്കും വേണ്ടിയിട്ട്, എൻ്റെ പാപ്ലശ്ശേരിക്ക് വേണ്ടിയിട്ട് മികവുറ്റ രീതിയിൽ തന്നെ ഞാൻ പ്രവർത്തിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് എനിക്ക് വോട്ട് തരാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ സുമിയ ടീച്ചറോട് ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ആദ്യം മുൻഗണന കൊടുക്കുന്നുണ്ട് നമ്മളെ പാപ്ലശ്ശേരി ടൗണിലെ അംഗനവാടി അടക്കമുള്ള പ്രദേശങ്ങളിൽ, അതായത് അംഗനവാടിയിലേക്കടക്കം ഒരു കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം.
തീർച്ചയായിട്ടും.
അതിന് നമുക്ക് നല്ലൊരു ടാങ്ക് ബാപ്പുട്ടിക്കുന്നിൽ അവിടെ പഴയതുണ്ട്, അതിലേക്കൊരു വെള്ളം എത്തിക്കാനുള്ള സൗകര്യം വെച്ച് ചുരുങ്ങിയ പൈപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മുടെ ഈ ഒരു നാടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ജയിച്ചു വന്നാൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എൻ്റെ ഒരു കുടുംബക്കാരത്തി കൂടിയാണ് ആള്.
അതെ, ഞാൻ എന്നും നമ്മുടെ പാപ്ലശ്ശേരിയുടെ കൂടെ
കുടുംബം ഞാൻ നോക്കുന്ന ആളല്ല.
അല്ല.
കാരണം നാടിന് നല്ലത് ചെയ്താൽ ഞാൻ നാട്ടുകാരെ അറിയിക്കും.
അതെ.
അതല്ല എന്നുണ്ടെങ്കിൽ അതും ഞാൻ നാട്ടുകാരെ അറിയിക്കും. ഓക്കെ, എല്ലാവിധ ആശംസകളും.
Thank you.